ൾ കൊണ്ട് ഉച്ചരിച്ച് ശാപത്തിൽ നിന്ന് പുറത്തു വരണം അതെങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം അതായത് നമ്മൾ ഇങ്ങനെ പറഞ്ഞു നിങ്ങൾക്ക് ഒരു ഒരു ശാപം നിങ്ങളുടെ പിന്നാലെ ഉണ്ടെന്ന് നിങ്ങൾ തോന്നിയാൽ അതായത് ദൈവമേ അന്യ അന്യദൈവാരാധന നടത്തി അങ്ങേ പ്രകോപിപ്പിച്ചതിന്റെ ശാപങ്ങൾ എൻ്റെ ജീവിതത്തിലുണ്ട് എൻ്റെ കർത്താവേ യേശുവിൻ്റെ നാമത്തിൽ യേശുവിൻ്റെ കുരിശിൻ്റെ ശക്തിയാൽ ആ ശാപത്തിൽ നിന്ന് ഞാൻ ഇതാ പുറത്തു വരുന്നു എന്ന് വെർബലി പ്രഖ്യാപിക്കണം വാക്കിലൂടെ വന്ന ശാപങ്ങളാണ് ബൈബിളിൽ പറയുന്ന ശാപങ്ങളിൽ ഭൂരിപക്ഷവും പുറത്തു കിടക്കാൻ നിങ്ങൾ അനുഗ്രഹത്തിൻ്റെയും സ്വാതന്ത്ര്യത്തിന്റെയും വാക്കുകൾ ഉച്ചരിക്കേണ്ടതുണ്ട് പറയണം പറയണം കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ ഞാൻ ഈ ശാപത്തിൽ നിന്ന് പുറത്തു വരികയാണ് വിശ്വസിക്കണം പറയണം ഓവം പത്ത് ഒമ്പത് യേശു കർത്താവണെന്ന് അധരം കൊണ്ട് ഏറ്റു പറയുകയും ദൈവവനെ മരിച്ചവരെന്നൊന്ന് ഏർപ്പിച്ചുവെന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുകയും ചെയ്താൽ നിരക്ഷ പ്രാപിക്കുകയും രക്ഷയ്ക്ക് രണ്ട് കാര്യങ്ങളാണ് ബൈബിൾ പറയുന്നത് ഹൃദയത്തിൽ വിശ്വസിക്കണ രണ്ട് വെർബലി ആർട്ടിക്കുലേറ്റ് ചെയ്യണം വാക്ക് കൊണ്ട് പറയണം